ഹലോ, ഓണസദ്യയിൽ പുളിയിഞ്ചി ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടല്ലേ? അപ്പം ദേ ഈ റെസിപ്പി ഒന്ന് നോക്കണേ, ഒന്ന് ട്രൈ ചെയ്യാൻ കൂടെ ചെയ്യണേ. അപ്പം ദേ ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റം പുളിയിഞ്ചി, അതിന്റെ മെയിൻ ഐറ്റമാണ് ഇഞ്ചി. ഇഞ്ചി ദേ ഇതുപോലെ ചിരണ്ടി എടുത്ത് വൃത്തിയാക്കി ദേ ഇതുപോലെ കൊച്ചു കൊച്ചു കൊച്ചായിട്ട് കൊത്തിപ്പൊടിച്ച് അരിയണം കേട്ടോ. ചിലർ മിക്സിയിലൊക്കെ അടിച്ചിടും, അതിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അത് ഇതുപോലെ കൊത്തിപ്പൊടിച്ച് തന്നെ അരിയണേ. എന്നിട്ട് ഇതേ വെള്ളത്തിലിട്ടൊന്ന് കഴുകി മാറ്റി വെക്കണേ. അതിന്റെ ഒരു ചെവയുണ്ട് ഇഞ്ചിയിൽ, അതൊക്കെ ഒന്ന് മാറാനാണേ. അപ്പം ദേ നമ്മൾ അരിപ്പയിലേക്കിട്ട് ഇത് വൃത്തിയാക്കി മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ദേ വറ്റൽമുളക്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ നമ്മൾ ഇഞ്ചി അരിഞ്ഞത് കേട്ടോ. ഇനി നമുക്കൊരു പാന് അടുപ്പിൽ വെക്കാവേ. എന്നിട്ട് ദേ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്, എന്നാലും നമുക്ക് ടേസ്റ്റോട് കൂടി കറികളൊക്കെ കൂട്ടണ്ടേ. ഇങ്ങനെ ദേ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടട്ടെ. അപ്പോഴത്തേക്ക് ദേ നമ്മളെ നാടൻ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അതങ്ങോട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് വറ്റൽമുളക് രണ്ടെണ്ണം ദേ രണ്ടായിട്ട് മുറിച്ചങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചിയും കൂടാണേ. അതും കൂടിയിട്ട് ഒന്ന് ഇളക്കി അതിന്റെ ആ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരണേ, ഒരു ഗോൾഡ് ബ്രൗൺ കളറ് വരണം കേട്ടോ ഇഞ്ചി. അപ്പോഴത്തേക്ക് നമ്മൾ വാളം പുളി ഇതേ വെള്ളത്തിലിട്ട് നല്ല കട്ടിക്ക് വെച്ചിട്ടുണ്ടേ. വാളം പുളിയുടെ വെള്ളം ഇതേ നമ്മൾ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോഴിതേ പുളി വെള്ളത്തിൽ കിടന്ന് ആ ഇഞ്ചിയൊക്കെ ഒന്ന് തിളക്കട്ടെ. ഒരുപാട് ലൂസായിട്ടുള്ള പുളിവെള്ളം അല്ല കേട്ടോ, നല്ല കട്ടിക്കിരിക്കണേ പുളി. കുറച്ച് പുളി എടുക്കുക, അതിലേക്കൊരു ഇത്തിരി വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞ വെള്ളമാണേ. അതൊന്ന് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശർക്കരയാണ് കേട്ടോ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ആവശ്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്രയും ചെറിയ ചെറിയ ഇച്ചിരി ഈച്ച ക്വാണ്ടിറ്റിയിൽ സാധനങ്ങൾ ഇടുന്നത് കേട്ടോ. നിങ്ങൾ അതുപോലെ നോക്കി ഇട്ട് കൊടുക്കാൻ. ലാസ്റ്റ് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ പുളിയിഞ്ചി സെറ്റായിട്ടുണ്ട്. സദ്യയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ പുളിയിഞ്ചി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഓണ വിഭവങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ കാണണേ.